സൊസൈറ്റി ഓഫ് സെന്റ് വിൻസന്റ് ഡി പോൾ പാലക്കാട് C C Ruby jubilee സമാപന സമ്മേളന ആഘോഷങ്ങൾക്ക് തിരശീല ഉയർന്നു.
സമ്മേളനം സി സി പ്രസിഡന്റ് ബ്രദർ ജെയിംസ് പടമാടൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. S S V P National Council President Brother Jude Mangalraj മുഖ്യപ്രഭാഷണം നടത്തി. സ്പിരിച്വൽ ഡയറക്ടർ റവറന്റ് ഫാദർ രാജു പുളിക്കത്താഴെ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സെക്രട്ടറി ബ്രദർ ജോസഫ് കൊളന്നൂർ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ബ്രദർ ടോമി പള്ളിവാതുക്കൽ വാർഷിക കണക്കും അവതരിപ്പിച്ചു. തൃശൂർ സി സി പ്രസിഡന്റ് ബ്രദർ ജോസ് മഞ്ഞളി ആശംസ നേർന്നു. റൂബി ജൂബിലിയുടെ സ്മാരകമായി നിർമ്മിച്ച എട്ട് ഭവനങ്ങളുടെ ഉടമകളെ സദസ്സിൽ ആദരിച്ചു. കഴിഞ്ഞ നാൽപ്പത് വർഷം വിവിധ കാലഘട്ടങ്ങളിൽ സംഘടനയുടെ ഏരിയ കൗൺസിൽ പ്രസിഡന്റുമാരായി സേവനം ചെയ്തവർക്കും വിവാഹത്തിന്റെ നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ വിൻസെൻഷ്യൻ ദമ്പതികളെയും മൊമന്റോയും പൊന്നാടയും നൽകി ആദരിക്കുകയും വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഭവന നിർമ്മാണത്തിന് സ്വന്തമായി സ്ഥലമില്ലാത്ത ഒരു കുടുംബത്തിന് മൂന്ന് സെന്റ് സ്ഥലത്തിന്റെ രേഖകൾ പരിപാടിയിൽ വെച്ച് നൽകി. കത്തീഡ്രൽ ദേവാലയത്തിൽ അഭിവന്ദ്യ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കലിന്റെ നേതൃത്വത്തിൽ കൃതജ്ഞതാ ദിവ്യബലിയർപ്പിച്ചു. മംഗലം dam A C president brother Saji Madathinal Ponnamkode, brother Jerome Pazhayaparambil, brother Biju Pulikkunnel, brother Babu M Mathew എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.